സുഹൃത്തുക്കളെ, നാഷണൽ ഫിലിം അവാർഡിന്റെ ചർച്ചകളാണ്. mammootty കിട്ടുമോ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്താണ് നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന അവാർഡിന്റെ ആ ഒരു വിധി നിർണയം നമ്മുടെ മുമ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ കഴിഞ്ഞ തവണ മമ്മൂട്ടിയായിരുന്നു ആ ഒരു ബെസ്റ്റ് award വാങ്ങിച്ചു കൊണ്ടുപോയത്. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന നമ്മുടെ LJPയുടെ സിനിമയ്ക്കായിരുന്നു അന്ന് അദ്ദേഹത്തിന് award കിട്ടിയതെങ്കിൽ ഇത്തവണയും mammootty ഒരുപാട് ചെറുപ്പക്കാരോടൊപ്പം ആ ഒരു അവാർഡിന് വേണ്ടി മത്സരിക്കുക എന്നുള്ളത് ഒരു രസകരമായ വാർത്ത കൂടി ഇതിന് പുറകിലുണ്ട്. ഇപ്പൊ പറയുന്നത്, ഇപ്പോൾ അറിയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ചലച്ചിത്ര പുരസ്കാര നിർണയത്തിന്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. രണ്ടാം ഘട്ടത്തില് മമ്മൂട്ടിയുടെ കാതല്, കണ്ണൂർ സ്ക്വാഡ്, prithvirajിന്റെ ആടുജീവിതം എന്നിവ ഇപ്പോൾ പുരസ്കാര നിർണയത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കിട്ടുന്നു. ഇതിനൊപ്പം തന്നെ രണ്ടാം ഘട്ടത്തില് urvasiയുടെ ഒപ്പം തന്നെ പാർവതി കൂടി അഭിനയിച്ച ullozhukk എന്ന് പറയുന്ന urvasi ചേച്ചി അതിഗംഭീരമായി ചെയ്ത ആ ഒരു സിനിമയിലെ ആ ഒരു വേഷം കൂടി ഒരു മത്സര വിഭാഗത്തിലുണ്ട് എന്ന് നമ്മുടെ മുമ്പിലേക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ തവണ നമുക്കറിയാവുന്ന പോലെ തന്നെ നല്ല അഭിനയത്തിലുള്ള പുരസ്കാരം mammootty അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം, ഇത്തവണ urvasiക്ക് ഒരു ബെസ്റ്റ് ആക്ട്രസ് award കിട്ടുകയാണെങ്കിൽ അത് മിക്കവാറും ആറാമത്തെ അവാർഡായിരിക്കണം. ആറാമത്തെ award തന്നെയാണ്. മികച്ച നടികളുടെ പുരസ്കാരം ഉള്ളൊഴുക്കിലൂടെ കൃത്യമായിട്ട് നമ്മുടെ urvasi കിട്ടാൻ കഴിഞ്ഞാൽ അത് അവരുടെ കരിയറിലെ ആറാമത്തെ award തന്നെയാണ്. മഴവിൽ കാവടിക്കാണ് ഒരു award അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. മഴവിൽ കാവടിയും വർത്തമാനകാലം എന്ന് പറയുന്ന സിനിമയ്ക്ക് 1989-ല്, തലയിണ മന്ത്രം എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിന് 1990-ല്, കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖചിത്രം എന്നീ മൂന്നാല് സിനിമകൾക്ക് വെച്ചിട്ട് 1991-ല് ബെസ്റ്റ് ആക്ട്രസ് award കിട്ടിയിട്ടുണ്ട്. കഴകം എന്ന് പറയുന്ന 1995-ല് സിനിമയ്ക്ക് award കിട്ടിയിട്ടുണ്ട്. മധുചന്ദ്രലേഖ എന്ന് പറയുന്ന 2006-ൽ ഇറങ്ങിയ സിനിമകൾക്ക് മുഴുവൻ, ഈ സിനിമകൾക്കൊക്കെ urvasiക്ക് ബെസ്റ്റ് ആക്ട്രസ് award കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത്തവണ ഒരു ബെസ്റ്റ് ആക്ട്രസ് award കിട്ടുകയാണെങ്കിൽ അത് അവരുടെ ജീവിതത്തിലെ ആറാമത്തെ അവാർഡായിട്ട് മാറും. ആദ്യഘട്ടത്തില് നമ്മുടെ മലയാളത്തിലെ ഏകദേശം 160-ലേറെ ചിത്രങ്ങളുണ്ടാന്ന് കേൾക്കുന്നത്. രണ്ടാം ഘട്ടത്തില് ഈ ചിത്രങ്ങളെല്ലാം കണ്ട് കണ്ട് ഒരു 50 ചിത്രങ്ങളായിട്ട് മാറി എന്ന് പറയുന്നു. കഴിഞ്ഞ തവണ നമ്മുടെ രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ പ്രദർശിപ്പിച്ച ഒരുപാട് ചിത്രങ്ങൾ ഇത്തവണ നമ്മുടെ പുരസ്കാര നിർണയത്തിലുണ്ട്. ഇതിന്റെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടതും ഈ ലൈംലൈറ്റിൽ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചില ചിത്രങ്ങളൊക്കെ award കിട്ടിക്കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഈ ചിത്രങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നോ, മലയാളത്തിൽ ഇത്ര സിനിമകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു സംശയത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുക. എന്തൊക്കെയായാലും നമ്മുടെ കഴക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലത്തെ ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാന മന്ദിരത്തിലെ 2 തിയേറ്ററുകളാണ് ഇപ്പോൾ സ്ക്രീനിങ് പുരോഗമിക്കുന്നത് എന്നാണ് കിട്ടുന്ന വാർത്ത. ഈ മാസം മൂന്നാം വാരത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം അവസാനം നമ്മുടെ ആ ഒരു ചലച്ചിത്ര award പ്രഖ്യാപനം ഉണ്ടായിരിക്കുമെന്ന് കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ 2023-ലെ പുരസ്കാര നിർണയമാണ് നമ്മുടെ മുമ്പിലേക്ക് സംഭവിക്കുന്നത്. ഇവിടെ ചോദ്യങ്ങളിലെ മുഴുവൻ ഉയർന്നു നിൽക്കുന്നുണ്ടായിരിക്കുക, mammootty ഇത്തവണയും കൊണ്ടുപോകുമോ? mammootty ഇത്തവണ കൊണ്ടുപോകണമെങ്കിൽ അതിലുള്ള രണ്ട് സിനിമകൾ, ഒന്ന് കാതലാണ്, മറ്റൊന്ന് കണ്ണൂർ സ്ക്വാഡാണ്. കണ്ണൂർ സ്ക്വാഡിന് എന്തിന് award കൊടുക്കാമെന്ന് അറിയില്ല, പക്ഷേ കാതൽ എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിന് award കിട്ടേണ്ടതൊക്കെ തന്നെയാണ്. പക്ഷേ അപ്പോഴാണ് ഒരു വലിയ വിഘാതം പോലെ, ഒരു വലിയ തടസ്സം പോലെ prithvirajിന്റെ ആടുജീവിതം എന്ന് പറയുന്ന ബെന്യാമിന്റെ ആ കഥ സിനിമയാക്കി മാറ്റിയപ്പോഴുണ്ടായ ആ ഒരു ഗംഭീര വർക്ക് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അതിലത്തെ വർക്കിന്, അതിൽ സംഗീതത്തിന് AR റഹ്മാനൊക്കെ പോലുള്ള ആളുകൾക്കൊക്കെ award കിട്ടാനൊക്കെ സാധ്യത കൂടുതലാണ്. ഒപ്പം തന്നെ മിക്കവാറും എനിക്ക് തോന്നുന്നത് mammoottyക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ആ ഒരു award. മോസ്റ്റ് പ്രോബബ്ലി prithviraj എന്ന് പറയുന്ന ആ ഒരു നടൻ, അദ്ദേഹം ആ ആടുജീവിതം എന്ന് പറയുന്ന ആ സിനിമയ്ക്ക് വേണ്ടി എടുത്ത ആ ഒരു എഫേർട്ടിനല്ല, ആ ഒരു അഭിനയത്തിന് കിട്ടും. കാരണം ആ സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നിയ കാര്യം, അതിൽ prithvirajിനെ നമുക്ക് പലപ്പോഴും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പലയിടത്തും നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയാതിരിക്കുകയും ആ ഒരു നജീബായിട്ട് ജീവിതം കൊണ്ട് തന്നെ മാറാൻ ശ്രമിക്കുകയും ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കുന്ന ചില രംഗങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആടുകൾ ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് പതുക്കെ പതുക്കെ മാറിപ്പോകുന്ന ഒരു മാനറിസം വളരെ സൂക്ഷ്മമായിട്ട് prithviraj എന്ന് പറയുന്ന നടൻ അതിൽ ചെയ്തിട്ടുണ്ട്. It's very സൂപ്പർബാണ്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ കാതലിനെ മാറ്റി നിർത്തപ്പെടുകയും mammoottyയെ മാറ്റി നിർത്തപ്പെടുകയും prithviraj ഇത്തവണത്തെ സ്റ്റേറ്റ് award, ചലച്ചിത്ര award കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. എത്രത്തോളം ശരിയാവുന്നു എനിക്ക് ഉറപ്പൊന്നുമില്ല. നിങ്ങളുടെ ഉത്തരങ്ങൾ എന്തായിരിക്കും? prithvirajിനോ അതോ mammoottyക്കോ?